Hi all, Earnest അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അപ്ഡേറ്റ് തരാനാണ്, പ്രത്യേകിച്ച് സിവിൽ ജോബ് ആസ്പിറൻസിന് വേണ്ടിയുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അപ്പം പി എസ് സി ജൂലൈയിൽ നടത്താനിരിക്കുന്ന എക്സാമുകളുടെ ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. ഏതൊക്കെ എക്സാമുകളാണ് സിവിൽ ജോബ് ആസ്പിറൻസിനുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അതിൽ ആദ്യമേ തന്നെ ഡ്രാഫ്റ്റ്മാൻ അല്ലെങ്കിൽ overseer grade two civil P W D bar irrigation. Okay, P W D irrigation P W D അതുപോലെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള overseer grade two പോസ്റ്റിലേക്കുള്ള എക്സാം ഡേറ്റ് വരുന്നത് ഇരുപത്തി മൂന്ന് ഏഴിനാണ്. ജൂലൈ ലാസ്റ്റിലേക്കാണ് ആ ഒരു എക്സാം വരുന്നത്. അതിന് CONFIRMATION കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ പതിനൊന്ന് അഞ്ചാണ്. അപ്പൊ ഇനിയും പറയാൻ പോകുന്ന എല്ലാ എക്സാമുകളുടെ CONFIRMATION കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് പതിനൊന്ന് അഞ്ച് തന്നെയാണ്. അതിന് മുന്നായിട്ട് ഞാൻ ഈ പറയുന്ന എല്ലാ എക്സാമുകളുടെ CONFIRMATION നിങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഡ്രാഫ്റ്റ്മാൻ അല്ലെങ്കിൽ overseer grade two civil, ഇത് I T ഐക്കാർക്കും ഡിപ്ലോമക്കാർക്കും ബിടെക്കാർക്കും ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ്. വളരെ നല്ല വേക്കൻസി ഒക്കെ ഉള്ള ഒരു എക്സാമാണ്. ഇതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓർക്കുക, അത് ഇരുപത്തിമൂന്ന് ഏഴിനാണ്, ജൂലൈ ലാസ്റ്റിലത്തേക്കിനാണ് വന്നിരിക്കുന്നത്. അതുപോലെ tracer, Kerala State Development Corporation for S C S T Limited, അപ്പോൾ അതിലേക്കുള്ള ആ ഒരു എക്സാമും വരുന്നത് ഇരുപത്തിമൂന്ന് ഏഴിന് തന്നെയാണ്. അപ്പം നേരത്തെ പറഞ്ഞ ഗ്രേഡ് ടു എക്സാമിന്റെ സെയിം ഡേറ്റിലാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. അപ്പോൾ രണ്ടിനും ഒരു എക്സാമുകളായിരിക്കും എന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തത് ഡ്രാഫ്റ്റ്മാൻ അല്ലെ overseer grade two civil harbour എഞ്ചിനീയറിംഗിലേക്ക്, ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുന്നത് എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത് മുപ്പത് ഏഴാണ്. ഗ്രേഡ് ടു തന്നെയാണ്. ഓക്കെ, ഗ്രേഡ് ടു എക്സാം തന്നെയാണ്, പക്ഷെ അത് വന്നിരിക്കുന്നത് മുപ്പത് ഏഴിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരാഴ്ചയും കൂടെ കഴിഞ്ഞ് ഇരുപത്തിമൂന്നാം തീയതി ഒരു ഗ്രേഡ് ടു എക്സാം കഴിഞ്ഞ് മുപ്പതാം തീയതി വീണ്ടും നിങ്ങൾക്ക് ഒരു ഗ്രേഡ് ടു എക്സാം കിട്ടുകയാണെന്നുള്ള കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും ഒരു എക്സാം കൂടെ നിങ്ങളുടെ മുമ്പിൽ വരികയാണ്. അപ്പോൾ ഇതെല്ലാം അത്യാവശ്യം നല്ല വേക്കൻസി ഉള്ള എക്സാമുകളുമാണ്, എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന എക്സാമുകളുമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻസ് നിങ്ങൾ എന്ത് ചെയ്യുക, അതനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. അടുത്തത് overseer grade three, grade three എക്സാമാണ്. അതിൻ്റെ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞാൽ ഹാർബർ എഞ്ചിനീയറിംഗിലേക്ക് തന്നെയുള്ള ഗ്രേഡ് ത്രീ ആണ്. അതിൻ്റെ എക്സാം ഡേറ്റ് എന്ന് പറഞ്ഞാൽ മുപ്പത് ഏഴാണ്. ഓക്കെ, I T ആണ് ബേസിക് ക്വാളിഫിക്കേഷൻ. അപ്പോൾ അതിൻ്റെ എക്സാം ഡേറ്റ് മുപ്പത് ഏഴ്. അപ്പോൾ നമുക്കറിയാം കുറച്ച് ഗ്രേഡ് ടു ഗ്രേഡ് ത്രീ എക്സാമുകൾ അപ്പോൾ നമുക്ക് വന്നിരിക്കുകയാണ്. ഈ എക്സാമുകളുടെ എല്ലാം പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്യാവശ്യം നല്ല വേക്കൻസി ഉള്ള എക്സാമുകളാണ്. ഈ ഒരു എക്സാമിന്റെ നിലവാരവും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒത്തിരി ടഫായിട്ടുള്ള എക്സാം ഒന്നും ആയിരിക്കത്തില്ല. ഒരു NIMI based, NIMI text base ചെയ്തുള്ള ഒരു എക്സാമാണ്. I T I level എക്സാമുകളാണ്. നമുക്ക് അത്യാവശ്യം നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന എക്സാംസുമാണ്. പക്ഷേ നിങ്ങളുടെ മുമ്പിലുള്ള ഈ മൂന്ന് മാസം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, എല്ലാം ജൂലൈ എൻഡിലേക്കാണ് വരുന്നത്. അപ്പോൾ ഒരു ത്രീ മന്ത്സ് നമ്മുടെ മുമ്പിൽ ലഭിക്കുന്നുണ്ട്. ആ മൂന്ന് മാസം നമ്മൾ ഏറ്റവും എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്താൽ, കൂടുതൽ സമയം ഈ പഠനത്തിന് വേണ്ടി കൊടുത്ത് ഒരു സ്റ്റഡി പ്ലാനൊക്കെ വെച്ച് നമ്മൾ പ്രിപ്പയർ ചെയ്താൽ ഉറപ്പായിട്ടും നല്ല മാർക്ക് സ്കോർ ചെയ്യാനും പറ്റും, നമുക്ക് ഒരു ജോലി നേടാനും പറ്റും. അതുകൊണ്ട് ഈ എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുള്ളവരെ ശ്രദ്ധിക്കുക. ഇനിയും നിങ്ങൾ മടി പിടിച്ചിരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ പ്രിപ്പറേഷൻസോ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇനിയും നിങ്ങൾക്ക് സമയമുണ്ട്. ഇനിയും ഈ ഒരു മൂന്ന് മാസം പ്രോപ്പറായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇൻറ്റൻസീവായിട്ടൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും റാങ്ക് ലിസ്റ്റിൽ മുൻനിരയിൽ എത്താൻ പറ്റും എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ Earnest Academy already Adoor നേരിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സൺഡേ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ ഇതിനു വേണ്ടി ഒരു റെഗുലർ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ മെയ് ഒന്നാം തീയതി മുതൽ നമ്മൾ എന്താണ് ഒരു റെഗുലർ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇന്റൻസീവ് ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും. Weekly five to six days നമുക്ക് ക്ലാസ്സുകൾ കാണും. ക്ലാസ്സുകളും എക്സാമുകളും കാര്യങ്ങളുമായിട്ടായിരിക്കും നമ്മളവിടെ പ്ലാൻ ചെയ്യുന്നത്. അതായത് കുറേ ക്ലാസ്സുകളും അതുപോലെ എല്ലാ ദിവസവും എക്സാമുകളും അറ്റൻഡ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ആ ക്ലാസ്സുകൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നേരിട്ട് വന്ന് നമ്മുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. മൂന്ന് മാസമേ ഉള്ളൂ. ഈ മൂന്ന് മാസം പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറയുന്ന പോലെ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ അത്യാവശ്യം മുൻനിരയിൽ എത്താൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ ഈ ഒരു എക്സാം ഈ രീതിയിൽ ഇത് പ്രിപ്പയർ ചെയ്താൽ ഇതേപോലുള്ള എക്സാമുകൾ ഇനിയും നമുക്ക് വരും. ജൂനിയർ ഇൻസ്ട്രക്ടർ പോലുള്ള എക്സാമുകളൊക്കെ വരും. സെയിം സിലബസിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു എക്സാമുകൾക്കൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിപ്പറേഷൻസ് തന്നെ കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഞാൻ ഈ പറഞ്ഞ ഡേറ്റ് ഓർത്തിരിക്കുക. പതിനൊന്ന് അഞ്ചിന് മുന്നായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, CONFIRMATION നിങ്ങൾ കൊടുക്കുക. അതുവരെ നിൽക്കേണ്ട, അതിന് മുന്നേ തന്നെ CONFIRMATION കൊടുക്കുക. ഇനിയുള്ള സമയം പ്രോപ്പറായിട്ട് എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ട് നമുക്ക് എന്താ ഈ ഒരു എക്സാമിന് റാങ്ക് ലിസ്റ്റിൽ മുന്നിലെത്താനും ഒരു ജോലി നേടാനും ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും all the best. Thank you.